ഹായ് വ്യൂവേഴ്സ്, ഇന്നത്തെ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ അരക്കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ പാലിൽ കട്ടകെട്ടാതെ നല്ലോണം അലിയിച്ചതിന് ശേഷം ഈ മിക്സിലേക്കിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പ് കത്തിച്ച് ചെറിയ തീയിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനുശേഷം അതിലോട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. ഇതാ നമ്മുടെ മിക്സ് ഇവിടെ കുറുകി വരുന്നുണ്ട്. ഈ സമയത്ത് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തണിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ അവിൽ Milk Shake എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ കസ്റ്റേർഡ് മിൽക്കില്ലേ, അത് ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ പൂവൻ പഴമില്ലേ, പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം ഉടച്ചെടുത്താണ്, അത് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നമ്മുടെ വറുത്തിട്ടുള്ള അവിലാണ്, ആ വറുത്ത അവിൽ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് കപ്പലണ്ടിയാണ്, ഇവിടെ നമ്മുടെ നാട്ടിൽ കടല എന്നാണ് പറയുക, ആ കടലയും ചേർത്തതിന് ശേഷം കുറച്ചും കൂടി വറുത്തവലും ചേർത്ത് പിന്നെ നമ്മുടെ കസ്റ്റേർഡ് മിൽക്കില്ലേ അതും ചേർത്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിൽ മിൽക്ക് ഷേക്കാണ്. ഈ ചൂട് കാലത്ത് നമ്മുടെ ക്ഷീണവും ദാഹമെല്ലാം പറ്റിയ നല്ല കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ്.